നമസ്കാരം. കേരളത്തിലെ എല്ലാ ജില്ലകളിലൂടെയും ട്രോളുകൾ വന്നപ്പോൾ എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോ കുറച്ച് നീണ്ടുപോയെന്നും അതിനകത്തൊരു സ്റ്റോറി പറഞ്ഞിരുന്നു. ആ സ്റ്റോറിയുടെ ഉത്തരം കൊടുത്തിട്ടുമില്ലായിരുന്നു. അപ്പോൾ ആ സ്റ്റോറിയുടെ ഉത്തരവായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ദയവായിട്ട് ഇത് ട്രോൾ സെൻസിൽ എടുക്കണം. ആ സെൻസിലാണ് എല്ലാവരും കാണേണ്ടത്. അല്ലാതെ സീരിയസ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ വലിയ വിഷയങ്ങളുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ മാത്രം ഇത് കണ്ടാൽ മതി. അപ്പോൾ ഓക്കെ, സ്റ്റോറി ഇതായിരുന്നു. ഒരു പാവം വയനാടൻ ചാമി, അദ്ദേഹം PSC പരീക്ഷ എഴുതണം. ആ നാട്ടിൽ 10-ാം ക്ലാസ്സിൽ പാസ്സായ ഏക ഒരു വയനാടൻ ചാമിയാണ്. അദ്ദേഹത്തിന് PSC പരീക്ഷ എഴുതണം. അപ്പം അദ്ദേഹത്തിന് വണ്ടിക്കൂലിക്ക് പൈസ ഇല്ല. അവർ വള്ളിയിൽ തൂങ്ങി തൂങ്ങിയാണ് അവരെല്ലാം സഞ്ചരിക്കുന്നത്. വയനാട്ടിൻ്റെ ട്രോൾ അങ്ങനെയാണ്. ഇത് ട്രോൾ സെൻസിൽ ദയവായിട്ട് കാണുക, എന്നാലേ ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ വയനാടൻ ചാമി തൂങ്ങി തൂങ്ങി ഇങ്ങനെ പോയി. ബസ് തിരുവനന്തപുരത്ത് PSCക്ക് എഴുതണമെങ്കിൽ, തിരുവനന്തപുരത്ത് എഴുതണമെങ്കിൽ ഒരു ബസ് കയറിയേ പറ്റൂ. അപ്പോൾ അവിടെ എല്ലാവരും കൂടെ പിരിവെടുത്ത് കഷ്ടപ്പെട്ട് വണ്ടിക്കൂലിക്കുള്ള പൈസ ഉണ്ടാക്കി. ബസ്സൊക്കെ അവർ ആദ്യമായിട്ടാണ് കാണുന്നത്. വയനാട്ടുകാർ ഭയങ്കര ആഘോഷമാണ് അവർക്ക്. അവരങ്ങനെ കയറി അദ്ദേഹം ആ വയനാടൻ ചാമി PSC പരീക്ഷ എഴുതി തിരിച്ചു വരുന്ന വഴിക്കുള്ള കഥയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് അദ്ദേഹത്തിൻ്റെ പൈസ താഴെ പോയി. ബസ് വരികയും ചെയ്തു, പൈസ താഴെ പോവുകയും ചെയ്തു. അവിടെ ഒരു കോഴിക്കോടൻ കുണ്ടനുണ്ടായിരുന്നു, ഒരു കൊല്ലം ഫ്യൂരി ഉണ്ടായിരുന്നു. ഇദ്ദേഹം പൈസ കുനിഞ്ഞെടുത്ത് ബസ്സിൽ കയറാൻ പോയാൽ പൈസ കുനിഞ്ഞു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ കോഴിക്കോടൻ കുണ്ടൻ അടിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. കോഴിക്കോടൻ കുണ്ടൻ പൈസ എടുത്തില്ല. അദ്ദേഹം വേറെ ഏതെങ്കിലും രീതിയിൽ പൈസ എടുക്കാനുള്ള രീതിയിലുള്ള ശ്രമം നടത്തി കഴിഞ്ഞാൽ കൊല്ലം ഫ്യൂരി ആ സ്പോട്ടിൽ ആ പൈസ അടിച്ചുകൊണ്ട് പോകും. കൊല്ലംകാരുടെ ട്രോൾ അങ്ങനെയാണല്ലോ, എന്ത് കിട്ടിയാലും അപ്പം അടിച്ചുകൊണ്ട് പോകും. അപ്പൊ ഇതിന്റെ ഉത്തരം ഇദ്ദേഹം എന്ത് ചെയ്യും? ഇദ്ദേഹം ഈ വയനാടൻ പാവം വയനാടൻ ചാമിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതാണ് ചോദ്യം. അതിന്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഉത്തരം ഇതാണ്. കഴിഞ്ഞ വീഡിയോയിലെ ഉത്തരം പറഞ്ഞില്ലായിരുന്നു. ഈ ഒരു വിഷയത്തിൽ പൊതുവെ സപ്പോർട്ട് ഈ പറഞ്ഞ പാവം വയനാടൻ ചാമിക്കാണ്. കാരണം പാവം എങ്ങനെയെങ്കിലും പൈസയായിട്ട് അവരുടെ നാട്ടിൽ പോകണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ കോഴിക്കോടൻ ഇങ്ങനെ നിൽക്കുന്നു, കൊല്ലം ഫ്യൂരി ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ഇതിന്റെ യഥാർത്ഥ ഉത്തരം, ഫസ്റ്റ് കിട്ടിയ ഉത്തരം ഇത്രയാണ്. ഈ കോഴിക്കോടൻ കുണ്ടനും വയനാടൻ ചാമിയും കൂടെ ചെറുതായിട്ടൊന്ന് സെറ്റാവും. അതായത് ഇദ്ദേഹം പൈസ എടുക്കുന്നതായിട്ട് അഭിനയിക്കും, പക്ഷേ പൈസ എടുക്കില്ല. ആ സമയം നോക്കി പെട്ടെന്ന് കൊല്ലം ഫ്യൂരി വന്ന് പൈസ കുനിഞ്ഞെടുത്തോണ്ട് പോകുന്നു. അപ്പം കൊല്ലം ഫ്യൂരിയെ ഈ പറഞ്ഞ കോഴിക്കോടൻ കുണ്ടനടിക്കുന്നു. കോഴിക്കോടന് കാര്യം നടന്നാൽ മതി. ഇപ്പം അത് കോഴിക്കോട്ടുകാർ നല്ലവരാന്നില്ലേ പറയുന്നത് ട്രോളില്. അപ്പോൾ അവരുടെ കാര്യം നടക്കുന്നു. ഇദ്ദേഹം ഈ ഒരു പ്ലാനിങ്ങിലൂടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. ഇദ്ദേഹം സക്സസ് ആയിട്ട് ബസ്സിൽ കയറി നാട്ടിലോട്ട് പോകുന്നു. അങ്ങനെയാണ് ആ സ്റ്റോറി അവസാനിക്കുന്നത്. ദയവായിട്ട് ഇതൊരു ആ ഒരു സെൻസിലെ എല്ലാവരും കാണാവുള്ളൂ. വീണ്ടും പറയുന്നു, മുൻകൂർ ജാമ്യം എടുക്കുന്നു. ആ ഒരു ട്രോൾ സെൻസിലെ ഇത് കാണാവുള്ളൂ.